ജോയൽ, നമസ്കാരം.
നമസ്കാരം പ്രിയേട്ടാ.
കേരളത്തിൽ വീണ്ടും ഇങ്ങനെ ഇലക്ഷനൊക്കെ അടുക്കുകയാണല്ലോ.
അതെ അതെ.
ഏഹ് അപ്പോഴാണെങ്കിൽ ജോയലിനൊന്ന് ഓർമ്മ വന്നത്, നമുക്ക് വീണ്ടും പഴയ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പൊടിതട്ടി എടുക്കാമെന്ന് കരുതി.
ഓക്കെ.
ഇലക്ഷൻ വിഷയങ്ങളിൽ തൽപരനാണ് താങ്കൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് സംസാരിക്കാം. ElectionExpress എന്ന ഈ ഒരു പ്രോഗ്രാമിലൂടെ അടുത്ത ആ, കുറച്ച് ദിവസങ്ങളിലായി നമുക്ക് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം, അതിനെപ്പറ്റിയുള്ള പൊതുവായ വിവരങ്ങളൊക്കെ അറിയിക്കാം, അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഫോർമാറ്റ്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു ആദ്യം Kannur ഇൽ നിന്ന് ആരംഭിക്കാം, കാരണം എൻ്റെ നാട് Kannur ആണ്. അപ്പോൾ Kannur ഇൽ തന്നെ ആരംഭിക്കാം. നമുക്ക് Kannur ഇനെ പറ്റി ഒന്ന് വിശദമായി പറയൂ.
Kannur നിയോജക മണ്ഡലം എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ Kannur ഇനെ പറ്റി പറയും, കം ആ, ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ് Kannur ജില്ലയെന്ന് നമ്മൾ പറയുമെങ്കിലും ആ കമ്മ്യൂണിസ്റ്റ് കോട്ടയിലെ ചെറിയൊരു കോൺഗ്രസ് തുരുത്താണ് പലപ്പോഴും ആ, Kannur എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
ഇവിടെ ഇപ്പോഴത്തെ M L A L D F ആണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ ആണെങ്കിൽ പോലും കോൺഗ്രസിന് വളരെയധികം ഉം, കോൺഗ്രസിന് മാത്രമല്ല മുസ്ലിം ലീഗിനും വളരെയധികം സ്വാധീനമുള്ള നിയോജക മണ്ഡലമാണ് Kannur എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കടന്നപ്പള്ളി രാമചന്ദ്രൻ ജയിക്കുകയാണ്. പക്ഷേ എ- രണ്ട് പ്രാവശ്യം നമ്മൾ എടുത്തു കഴിഞ്ഞാലും രണ്ടായിരത്തിൽ താഴെയാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്.
വോട്ട് ഉം, ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്.
ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് രണ്ടായിരത്തിൽ താഴെയാണ്.
ഉം.
അതായത് വളരെയധികം ക്ലോസ് ഫൈറ്റ് നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് ഈ Kannur എന്ന് പറയുന്നത്. പിന്നെ
കഴിഞ്ഞ തവണ എനിക്ക് അന്തരിച്ച സതീശൻ പാച്ചേനി ആയിരുന്നു എതിർ സ്ഥാനാർത്ഥിയായിട്ടല്ലേ പറഞ്ഞത്?
കഴിഞ്ഞ തവണയും സതീശൻ പാച്ചേനിയായിരുന്നു, അതിന് മുന്നത്തെ തവണയും സതീശൻ പാച്ചേനിയായിരുന്നു.
അദ്ദേഹം തന്നെയാണ്. അതെ അതെ.
അത് വളരെയധികം കെ സുധാകരനൊക്കെ വളരെയധികം സ്വാധീനമുള്ള ഒരു മണ്ഡലമെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
മൂന്ന് തവണയാണ് അദ്ദേഹം ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയിട്ട് മത്സരിച്ച് ഏഹ്, ഏഹ്, മത്സരിച്ച് വിജയിച്ചത്.
അതെ.
അദ്ദേഹം ഒരു തവണ മന്ത്രിയുമായിരുന്നു.
ഉം.
ആം, ആ, അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിൻ്റെ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കുന്ന ഒരു നിയോജക മണ്ഡലം എന്ന് പറയുന്നത് Kannur തന്നെയാണെന്ന് നമുക്ക് ആ, പറയാൻ സാധിക്കും.
ഉം.
പിന്നെ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും Kannur ഇലെ UDF ഇന് വളരെയധികം സ്വാധീനം ആ, ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്.
അതെ.
ആ, ഈ ആ നിയോജക മണ്ഡലത്തിൽ വരുന്ന കോർപ്പറേഷൻ കോർപ്പറേഷൻ പോലും UDF ആണ് ആ, അധികാരം പിടിച്ചത്.
ഭരിക്കുന്നത്.
മിക്ക വാർഡുകളിലും UDF സ്ഥാനാർത്ഥികൾ തന്നെയായിരുന്നു വിജയിച്ചത്.
പ്രത്യേകിച്ച് എൽ ഡി എഫിന് അല്പമെങ്കിലും ആ, സ്വാധീനമുണ്ടായ മുണ്ടേരി ഗ്രാമപഞ്ചായത്തുണ്ട്.
അതെ
അത് ഇത്തവണ UDF ഇലേക്ക് മാറുകയും ചെയ്തു, അല്ലേ?
അതെ അതെ ചരിത്രങ്ങൾ പലതും തിരുത്തിക്കുറിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ കടന്നുപോയത്. പിന്നെ നമുക്ക് വ്യക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെൻഡുണ്ട് UDF ഇന് അനുകൂലമായിട്ട്. പക്ഷെ അതൊരു തരംഗമല്ല, ഒരു തരംഗത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ടൊരു ട്രെൻഡുള്ള സമയത്ത് നമുക്ക് എന്തുമാത്രമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ ട്രെൻഡ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനൊന്നിൽ ഭരിച്ചതുപോലെ ഒരു ഒന്നോ രണ്ടോ സീറ്റുകളുടെ ഒരു മുൻതൂക്കമായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അതൊരു തരംഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലേക്ക് അത് പോവുകയും ചെയ്യും. പിന്നെ Kannur മണ്ഡലത്തെ പറ്റി സ്പെസിഫിക് ആയിട്ട് പറയേണ്ടത് ന്യൂനപക്ഷ വോട്ടുകൾ വളരെയധികം സ്വാധീനം കൽപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്.
മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള മണ്ഡലം.
മുസ്ലിം ലീഗിന് വളരെയധികം സ്വാധീനമുണ്ട്. ഇപ്പം തന്നെ ഒരു ന്യൂസുകൾ ഇങ്ങനെ കേൾക്കുന്നത് ആ, Kannur മണ്ഡലവും അഴീക്കോട് മണ്ഡലവും തമ്മിൽ UDF ഉം മുസ്ലിം ലീഗും തമ്മിൽ വെച്ച് മാറാം എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മളിങ്ങനെ എയറിൽ കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പം പിന്നെ നമ്മൾ നോക്കേണ്ട കാൻഡിഡേറ്റിൻ്റെ മികവാണ്. ഈ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നുള്ള വ്യക്തിക്ക് അവിടെ ഒരു ഒരു വോട്ട് ബേസ് ഉണ്ട്. അതേ ആ വ്യക്തിയുടെ സ്വാധീനത്തിൽ ഒരു നല്ല ശതമാനം വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
നിയോജക മണ്ഡലത്തിൽ LDF ഇന് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് കടന്നപ്പള്ളി രാമചന്ദ്രൻ തന്നെയാണ്.
ആണ്. ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തെ മാറ്റി വേറെ ആരെങ്കിലും പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സാഹചര്യം എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ UDF ഇന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഉം.
അപ്പം ഒരുപക്ഷെ UDF തന്നെ ഈ മണ്ഡലം പിടിക്കാനായിരിക്കും സാധ്യത കൂടുതൽ.
നികേഷ് കുമാർ സാധ്യതയുണ്ടോ അവിടെ സ്ഥാനാർത്ഥിയാവാൻ?
ഇല്ല, നികേഷ് കുമാർ സ്ഥാനാർത്ഥിയാവാൻ എനിക്ക് തോന്നുന്നു നികേഷ് കുമാർ കുറച്ചുകൂടെ ഒരു സേഫ് സീറ്റിലായിരിക്കും ഇത്തവണ മത്സരിക്കാൻ സാധ്യത എന്നാണ്.
മത്സരിക്കുന്നുണ്ടെങ്കിൽ അല്ലേ?
മത്സരിക്കുന്നുണ്ടെങ്കിൽ സാധ്യത തോന്നുന്നു. ഒരു പക്ഷേ തളിപ്പറമ്പോ അങ്ങനെ ഏതെങ്കിലും, ഇപ്പം എന്തായാലും എം വി ഗോവിന്ദ മാഷ് ഇത്തവണ പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ മത്സരിക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ മിക്കവാറും തളിപ്പറമ്പോ അങ്ങനെ ഏതെങ്കിലും ഒരു സേഫ് സീറ്റിലായിരിക്കാം എം വി നികേഷ് കുമാറിന് പാർട്ടി പറയുന്നത്.
ഉം. ഇപ്പോൾ നമുക്ക് ആദ്യം പറയാൻ പറ്റുന്ന കാര്യം Kannur ഒരു ടഫായ ഒരു മണ്ഡലം തന്നെയായിരിക്കും അല്ലേ?
ടഫായിട്ട് തീർച്ചയായും.
ഇത്തവണത്തെ ഇലക്ഷനിൽ ഏറ്റവും ടഫായി തോന്നുന്ന ഒരു മണ്ഡലം Kannur ആണ്. മറ്റൊരു മണ്ഡലം Kunnathunad, അതായത് ഇപ്പോൾ അടുത്ത് ശ്രദ്ധയിൽപ്പെട്ട ട്വൻ്റി ട്വൻ്റിയുടെ ബി ജെ പി പ്രവേശനം കഴിഞ്ഞ ശേഷം ഉണ്ടായ ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തെ പറ്റി ഒന്ന് പറഞ്ഞാട്ടെ.
Kunnathunad മണ്ഡലം പൊതുവെ ഒരു UDF സ്വഭാവമുള്ള മണ്ഡലമാണ്. അതിലുപരി നമുക്ക് പറയാൻ സാധിക്കുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ട്വൻറ്റി ട്വൻറ്റിയുടെ വളരെയധികം സ്വാധീന മേഖലയാണ് ഈ Kunnathunad മണ്ഡലം എന്ന് പറയുന്നത്. അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. ഐക്യനാട് പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു മൊത്തം സീറ്റും അവർ തന്നെയാണ്, എല്ലാ വാർഡുകളും അവർ തന്നെയാണ് വിജയിച്ചത്.
ഉം.
അതുപോലെ തന്നെ Kunnathunad, കുന്നത്തുനാട്ടിൽ ഇത്തവണ എനിക്ക് തോന്നുന്നു Kunnathunad ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ UDF തിരിച്ച് പിടിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കിഴക്കമ്പലം, കിഴക്കമ്പലത്തും ട്വൻറ്റി ട്വൻറ്റിയാണ്. ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നൊരു കാര്യം, ഒരു പഞ്ചായത്തിൽ പോലും LDF അധികാരത്തിൽ എത്തിയിട്ടില്ല എന്നതാണ്. പക്ഷേ പറഞ്ഞു കേൾക്കുന്ന വാർത്തകൾ LDF ഉം UDF ഉം ഒരുമിച്ചാണ് ഈ പല സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർണയിച്ചതെന്നും പലരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിരുന്നു എന്നൊക്കെയുള്ള വാർ അതെ ട്വൻറ്റി ട്വൻറ്റിയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ്.
ട്വൻ്റി ട്വൻ്റിയെ പരാജയപ്പെടുത്താനുള്ളൊരു
പക്ഷേ ഇവിടെ നമ്മൾ ബേസിക്കലി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്വൻറ്റി ട്വൻറ്റി ബേസിക്കലി ഒരു UDF വിരോധമായി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം കഴിഞ്ഞ തവണ വി പി സജീന്ദ്രൻ തോറ്റു. UDF ഇന്റെ രണ്ട് തവണ എം എൽ എ വിജയിച്ചിരുന്ന വി പി സജീന്ദ്രൻ കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്ക് തോറ്റു.
രണ്ട് തവണ വിജയിച്ച എം എൽ എ.
അതിൽ ഈ ട്വൻറ്റി ട്വൻറ്റി പിടിച്ച നാൽപ്പത്തൊന്നായിരം വോട്ടുകൾക്ക് വളരെയധികം പ്രസക്തി ഉണ്ടെന്ന് പറയാൻ സാധിക്കും. അപ്പം ഈ twenty twenty V P V P Sajeendran എന്ന് പറഞ്ഞ ഒരു സാധാരണ ഒരു മനുഷ്യനെന്ന് അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്. ഞാൻ കിഴക്കമ്പലത്ത് ജോലി ചെയ്തിട്ടുണ്ട്.
അത് ശരിയാ.
നാട്ടിൽ, അതെ, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കിഴക്കമ്പലം പഞ്ചായത്തിൽ ഒരു കമ്പനിയിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അവിടുത്തെ സാധാരണക്കാരായ ആളുകൾ ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അയ്യോ അതൊരു ശുദ്ധനായ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരിതാണ്.
ഉം. ഉം.
പക്ഷേ വി പി സജീന്ദ്രൻ തോറ്റു കഴിഞ്ഞപ്പോൾ അവിടെ LDF ഇന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് പി വി ശ്രീനിജൻ പി വി ശ്രീനിജനാണ് ജയിച്ചത്.
അതെ
അതും ഈ ട്വൻറ്റി ട്വൻറ്റി പിടിച്ച വോട്ടുകളുടെ ബലത്തിലാണ് പി വി ശ്രീനിജൻ ജയിച്ചതെന്ന്.
അതെ അതെ
പിന്നെ ഒരു LDF തരംഗം കൂടിയായിരുന്നു ആ സമയത്ത്.
അതെ
അപ്പം ആ ഒരു പിൻബലത്തിലാണ് പി വി ശ്രീനിജൻ അവിടെ ജയിച്ചത്. പക്ഷേ പി വി ശ്രീനിജൻ ജയിച്ചെത്തി കഴിഞ്ഞപ്പോൾ സാബുവിന് UDF ഇനോടുണ്ടായിരുന്ന അതേ വിരോധം P V P V Sreenijin എന്ന വ്യക്തിയോടും കൂടി ഉണ്ടാവുകയായിരുന്നു.
എൽ ഡി എഫിനോട് അതെ, വ്യക്തിപരമായൊരു പോരാട്ടമായി രണ്ടുപേരും അല്ലേ?
അതെ, വ്യക്തിപരമായ ഒരു പോരാട്ടമായിരുന്നു.
ഉം.
പക്ഷേ ഇത്തവണ നമ്മൾ നോക്കിക്കണ്ട ഏറ്റവും വലിയ ഫാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ NDA പ്രവേശനം അത് എങ്ങനെ അവിടുത്തെ ആളുകൾ ചിന്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഒരു വലിയ ന്യൂനപക്ഷത്തിൻ്റെ ഒരു സപ്പോർട്ട് ട്വൻറ്റി ട്വൻറ്റി എന്ന പാർട്ടിക്ക് പേഴ്സണലി ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ NDA അവരുടെ പ്രവേശനം വന്നപ്പോൾ ഇനി എങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ സാധാരണക്കാരായ കുറേ മനുഷ്യർക്ക് അവർക്കൊരു ചിന്തയുണ്ടായിരുന്നു. കാരണം ഇതൊരു രാഷ്ട്ര അരാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇപ്പം ട്വൻറ്റി ട്വൻറ്റി മാത്രമല്ല, ഈ ചെല്ലാനം ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഉണ്ടായിട്ടുണ്ട്, ബി ഫോർ കൊച്ചി എന്ന് പറഞ്ഞ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം.
അപ്പം ആ പ്രസ്ഥാനങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒരു സ്പെസിഫിക് ആയിട്ടൊരു വോട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പൊതുവെ അത് കുറഞ്ഞു എന്നുള്ള സത്യമാണ്.
ഉം.
അത് കുറയാനായിട്ടൊരു കാരണം UDF ഇന് അനുകൂലമായ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു തരംഗം വീശിയടിച്ചു.
ഉം. ഉം.
ഈ UDF ഇൻ്റെ വോട്ട് ബേസ് ആയിരുന്നു ഈ പോയ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ. അത് തിരിച്ചു വന്നപ്പോൾ ട്വന്റി ട്വന്റിക്കും എനിക്കൊന്ന് വി ഫോർ കൊച്ചി ഇത്തവണ മത്സരിച്ചില്ല എന്ന് തോന്നുന്നു.
അതെ.
അപ്പം ഇങ്ങനെയുള്ള പല പല അലാ അരാഷ്ട്രീയ
ഉം. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് എനിക്കൊന്ന് എട്ടായിരത്തോളം വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ ഇവിടെ?
ഉണ്ടായിരുന്നു. അതെ,
അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ട്വന്റി ട്വന്റി കിട്ടിയ നാൽപ്പത്തൊന്ന് കൂട്ടുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു വോട്ട് ആണ് അത്.
നല്ലൊരു വോട്ട് ബേസ് തന്നെ അവർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ആ വോട്ടുകൾ ട്വന്റി ട്വന്റിക്ക് കിട്ടിയ നാൽപ്പത്തൊന്നായിരം വോട്ടുകൾ ട്വന്റി ട്വന്റിക്ക് കിട്ടുമോ എന്നത് വളരെ ഒരു സംശയമാണ്.
അതാണ് ഇനി അറിയേണ്ടത്. അതെ.
കാരണം ഈ വോട്ടുകൾ തിരിച്ച് UDF ഇലേക്ക് പോയി കഴിഞ്ഞാൽ വി പി സജീന്ദ്രൻ ആകാനാണ് സാധ്യത, സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത കൂടുതൽ.
ഉം.
അങ്ങനെയാണെങ്കിൽ വി പി സജീന്ദ്രൻ ജയിക്കാനും പി വി ശ്രീനിവാസൻ തോൽക്കാനുമുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ട്വന്റി ട്വന്റിയുടെ വോട്ടും NDA യുടെ വോട്ടും എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് വോട്ടുകളാണ്.
ഉം.
അപ്പം ഈ ട്വന്റി ട്വന്റി എന്നുള്ള സ്വതന്ത്ര ഒരു പാർട്ടി അവർ നിന്നപ്പോൾ അവരെ അവർക്ക് വേണ്ടി അവർക്ക് ജനങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തതുപോലെ NDA യുടെ ഭാഗമായി നിൽക്കുമ്പോൾ, കാരണം അവരൊരു രാഷ്ട്രീയ മുന്നണിയിലേക്ക് വന്നു.
ഉം. ഉം. അതെ, ആ ഒരു കോർപ്പറേറ്റ് ഫീൽഡിൽ നിന്ന് മാറി ഒരു രാഷ്ട്രീയ ഫീൽഡിലേക്ക് വന്നു.
അങ്ങനെ ആ കോർപ്പറേറ്റ് ഫീൽഡിൽ നിന്ന് മാറി ഒരു രാഷ്ട്രീയ ഫീൽഡിലേക്ക് വന്നപ്പോൾ ട്വന്റി ട്വന്റിക്ക് നേരത്തെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അത് അവരെങ്ങനെയായിരിക്കും വോട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
അതെ. ഉം. ഉം. സാധിക്കില്ല. ഈ Kunnathunad പോലെ ഒരു പട്ടികജാതി ഒരു പട്ടികജാതി മണ്ഡലമാണ്.
അതെ അതെ.
അതുപോലെ തന്നെയുള്ള മറ്റൊരു പട്ടികജാതി കുന്നത്തൂരാന്ന് തോന്നുന്നു അല്ലേ? അതും ഒരു പട്ടികജാതി, കൊല്ലം ജില്ലയിലെ Kunnathoor.
ആ Kunnathoor കൊല്ലം ജില്ലയിലെ Kunnathoor.
അതിനെപ്പറ്റി നമുക്കൊന്ന്, അതായത് അവിടെ കോവൂർ കുഞ്ഞുമോന്റെ മണ്ഡലമാണ് അല്ലേ?
അതെ, ആർ എസ് പിക്ക് വളരെയധികം സ്വാധീനമുള്ള നിയോജക മണ്ഡലമാണ് ഈ Kunnathoor എന്ന് പറയുന്നത്.
ഉം.
രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കുത്തകയായി മാറ്റിയ ഒരു നിയോജക മണ്ഡലമാണ് കുന്ന Kunnathoor എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
ഉം. ഉം. Kunnathoor.
അതേ, അതായത് R S P L D R S P L D F വിട്ട് UDF ഇലേക്ക് പോയ സമയത്തും ആർ എസ് പി ലെനിനിസ്റ്റ് എന്നൊരു പാർട്ടി ഉണ്ടാക്കി കോവൂർ കുഞ്ഞുമോൻ ഇവിടെ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്.
ഉം. അതെ അതെ. ആ, അവിടെ കഴിഞ്ഞ തവണ എതിർ സ്ഥാനാർത്ഥി നല്ല വോട്ട് നേടിയിരുന്നു.
അതെ, ഇല്ല, രണ്ടായിരം അതെ, ഓരോ തവണയും ഭൂരിപക്ഷം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
അവിടെയും വലിയ മാർജിൻ ഇല്ല. ഈ എനിക്ക് തോന്നുന്നു അവിടെയും ഭൂരിപക്ഷം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കോവൂർ കുഞ്ഞുമോൻ ഓരോ വർഷം ഓരോ തവണയും.
പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ആ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഉല്ലാസ് കോവൂർ ആയിരുന്നു അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത്.
ഉല്ലാസായിരുന്നു അല്ലേ അവിടുത്തെ എതിർ സ്ഥാനാർത്ഥി?
ഉല്ലാസ് കോവൂർ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല ഭൂരി മീൻസ് കോവൂർ കുഞ്ഞുമോന് നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, പതിനെണ്ണായിരം വോട്ടിനേക്കാളിൽ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷേ കഴിഞ്ഞ തവണ അത് മൂവായിരത്തിൽ താഴെ എത്തിക്കാൻ ഉല്ലാസ് കോവൂരിന് സാധിച്ചു. അതൊരു ഇടത് തരംഗത്തിലാണെന്ന് നമ്മൾ ഓർക്കണം. പിന്നെ കോവൂർ കുഞ്ഞുമോൻ ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാകും എന്നൊരു ഫീലും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കോവൂർ കുഞ്ഞുമോനൊരു ഒരു ഒരു കോവൂർ കുഞ്ഞുമോൻ്റെ മാത്രമായിട്ടൊരു ബേസ് വോട്ടുകളുണ്ട്. നമ്മൾ ഈ എല്ലാ നമ്മൾ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഇപ്പം നിലവിലുള്ള എം എൽ എമാർ, ഇപ്പം നമ്മൾ പറവൂരിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്ക് സംസാരിക്കാം, അത് സതീശനൊരു ബേസ് ഒരു വോട്ടുണ്ട്, അതുപോലെ തന്നെ കോവൂർ കുഞ്ഞുമോനും ഒരു വോട്ടുണ്ട്. പക്ഷേ ഉല്ലാസ് കോവൂർ അവിടെ നല്ല രീതിയിൽ ഗ്രാസ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉല്ലാസ് കോവൂർ തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു നെക്ക് ടു നെക്ക് മത്സരം നമുക്ക് തീർച്ചയായിട്ടും അവിടെയും പ്രതീക്ഷിക്കാം.
അവിടെയും പ്രതീക്ഷിക്കാം. മറ്റൊരു മണ്ഡലത്തിലേക്ക്, നാല് മണ്ഡലങ്ങളാണ് ഒരു നമ്മളൊരു എപ്പിസോഡിൽ തീർക്കണം എന്ന് വിചാരിക്കുന്നത്. ഇത്തവണ തിരുവനന്തപുരം, നമ്മുടെ അവസാനത്തെ ഒരു തിരുവനന്തപുരം. ഇപ്പോൾ ആന്റണി രാജു അയോഗ്യനായിരിക്കുന്നു.
അതെ അതെ, എം എൽ എ ഇല്ലാത്ത മണ്ഡലമാണ് ഇപ്പോൾ തിരുവനന്തപുരം.
ആ ആ ഒരു മണ്ഡലത്തെ പറ്റി പറയും. അതെ, ഇപ്പോൾ എം എൽ എ ഇല്ലാത്ത മണ്ഡലമാണ്.
അത് തിരുവനന്തപുരം മണ്ഡലത്തെ പറ്റി പൊതുവെ പറയുകയാണെങ്കിൽ അത് യു ഡി എഫിന് അനുകൂലമായിട്ടൊരു മണ്ഡലമെന്നാണ് പൊതുവേ നമ്മൾ പറയാറുള്ളത്. പക്ഷേ പലപ്പോഴും LDF നല്ല രീതിയിൽ വിജയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഈ ഇപ്പോഴത്തെ തിരുവനന്തപുരം മണ്ഡലം. നേരത്തെ തിരു തിരു ആന്റണി രാജു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിൽ ജയിച്ച തിരുവനന്തപുരം മണ്ഡലമല്ല ഇന്നത്തെ തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുന്നത്.
അതെ അതെ
ഈ ഡീലിമിറ്റേഷന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉൾക്കൊണ്ട ഒരു പ്രദേശം തന്നെയായിരുന്നു ഈ ഇപ്പോഴത്തെ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പം ആന്റണി രാജു കഴിഞ്ഞ തവണ വിജയിച്ചു. അത് നല്ല ഭൂരിപക്ഷത്തിനാണ് ആന്റണി രാജു വി എസ് ശിവകുമാറിനെ തോൽപ്പിച്ചത്.
അതിൻ്റെ പ്രത്യുപകാരമാണ് മന്ത്രിസ്ഥാനമൊക്കെ കിട്ടിയത് അല്ലേ?
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. രണ്ടര വർഷം അദ്ദേഹം മന്ത്രിയായിട്ട് ഇരിക്കുകയും ചെയ്തു.
അതെ.
ഇത്തവണ എന്തായാലും ആന്റണി രാജു അല്ല, അദ്ദേഹം അയോഗ്യനായതുകൊണ്ട് തന്നെ അദ്ദേഹം അല്ല മത്സരിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പം ആരായിരിക്കും എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് എന്നത് ഒരു ഒരു ചോദ്യമാണ്.
അതെ.
അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഒരു നല്ല കാൻഡിഡേറ്റ് ആണ് അവിടെ വരുന്നതെങ്കിൽ ഒരു പക്ഷേ വിജയം യു ഡി എഫിൻ്റെ ഒപ്പം നിൽക്കും. നമ്മളിവിടെ അതെ അതെ ബി ജെ പി നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത,
അല്ല, അവിടെ നമുക്ക് ബി ജെ പിയും തള്ളിക്കളയാൻ പറ്റില്ല. ബി ജെ പി ഏറ്റവും സ്ട്രോങ് ആയി ഫോക്കസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം.
അതെ തീർച്ചയായിട്ടും. ഒരു പക്ഷേ ആർ ശ്രീ ശ്രീലേഖയോ അതുപോലെ ആരെങ്കിലും ആയിരിക്കാം ഒരു പക്ഷേ മത്സരിക്കുന്നത്.
ഉം. ഉം.
പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കോസ്റ്റൽ ബെൽറ്റിൽ നല്ല വോട്ടുകളുണ്ട്. കഴിഞ്ഞ തവണ ഈ വോട്ടിൻ്റെ ബേസിസിലാണ് ആനി രാജു ശരിക്കും വിജയിച്ചു കയറിയത്.
ഉം.
അതുപോലെ തന്നെ ലത്തീൻ സമുദായത്തിനും അത് ഒരു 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 പരിധി വരെ ചെറിയ തോതിൽ നാടാർ സമുദായത്തിനും എല്ലാം നല്ല സ്ട്രോങ് ബേസ് ആയിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസി കൂടിയാണ് ഇന്നത്തെ തിരുവനന്തപുരം മണ്ഡലം.
ഉം. അതെ അതെ. എന്തായാലും ഇന്ന് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു. പ്രേക്ഷകരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കിടുക. നിങ്ങളുടെ കമൻസാണ് ഈ പരിപാടിയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളുടെ ചിന്തകളും പങ്കിടാം. അതോടൊപ്പം തന്നെ ഇതൊരു വോട്ട് പ്രഡിക്ഷനൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പൊതുവായൊരു ഐഡിയ അതിനെപ്പറ്റി. ഇലക്ഷൻ വരികയാണ്, കേരളം കാത്തിരിക്കുന്ന ഒരു ഇലക്ഷനാണ്. കാരണം രണ്ട് തവണ LDF ഭരിച്ചു, മൂന്നാമത്തെ തവണ അത് ഭരിക്കുമോ എന്നതാണ് ചോദ്യചിഹ്നം. എന്തായാലും ഈ ഒരു പരിപാടി ഒപ്പം നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ് അല്ലേ ജോയൽ?
അതെ തീർച്ചയായിട്ടും.